ലെബനനിലെ പേജർ സ്ഫോടനത്തിന്റെ അന്വേഷണം നടക്കുമ്പോൾ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഇസ്രയേലിന്റെ ക്രൂരതയിൽ പിന്താങ്ങുന്നത് ഒരു മലയാളിയാണോ? അന്വേഷണം മലയാളിയായ നോർവീജിയൻ യുവാവിലേക്കും നടക്കുകയാണ്. അതാണ് ഏറ്റവും കൂടുതൽ സംശയം ഉളവാക്കുന്നത്. ആരാണ് മലയാളിയായ ആ യുവാവ് എന്നാണ് ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ തിരയുന്നത്. സ്ഫോടനത്തിന് ഉപയോഗിച്ച പേജറുകൾ വാങ്ങാൻ ഇസ്രയേലിനെ സഹായിച്ചവരുടെ കൂട്ടത്തിൽ റിൻസൺ ജോസ് എന്ന മുപ്പത്തി ഒൻപതുകാരനും ഉണ്ട് എന്നാണ് സംശയിക്കുന്നത്. അതിലേക്കാണ് പിന്നീട് പോലീസ് അന്വേഷണം നടത്തുന്നത്. ഒരു ബൾഗേറിയൻ ഷെൽ കമ്പനിയുടെ ഉടമയാണ് റിൻസൺ. അദ്ദേഹമാണ് ഇസ്രയേലിന്റെ ഷെൽ കമ്പനി എന്ന് സംശയിക്കുന്ന ഹംഗറിയിലെ ബി എ സി കൺസൾട്ടിംഗിൽ നിർമ്മിച്ചുവെന്ന് കരുതപ്പെടുന്ന പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറാൻ ഇടനില നിന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ആ റിപ്പോർട്ടിനെ സാധൂകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. പേജർ കാണാനില്ല എന്നാണ് വിവരം. പേജറുകൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്താനുള്ള ഇസ്രയേലിന്റെ രഹസ്യ ഗൂഢാലോചനയെക്കുറിച്ച് റിൻസന് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല എന്നാണ് മറ്റു ചിലർ പറയുന്നത്. കൂടാതെ ഇസ്രയേലി സുരക്ഷാ ഏജൻസിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളായിരുന്നു ക്രിസ്ത്യാനോ ആർഡിസിയാക്കോ ബർസാണി എന്നും അദ്ദേഹത്തിന്റെ അറിവുണ്ടായിരുന്നില്ല. കേരളത്തിൽ ജനിച്ച റിൻസൺ ജോസ് നോർവേ പൗരനാണ്. നോർവേ പോലീസാണ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചതായിട്ട് അറിയിച്ചിട്ടുള്ളത്. റിൻസൺ ജോൺസന് ഉടമസ്ഥതയിലുള്ള നോട്ട ഗ്ലോബൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് സ്ഥാപിതമായത്. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയയിലെ ഒരു റെസിഡൻഷ്യൽ വിലാസത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവർ മുഖേനയാണ് ഇസ്രയേലിന്റെ ഷെൽ കമ്പനി എന്ന് സംശയിക്കുന്ന ഹംഗറിയിലെ ബി എ സി കൺസൾട്ടിംഗിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ കൈമാറിയിരുന്നത്. ഒപ്പം പേജറുകളുടെ പണമിടപാടും റിൻസന്റെ നോട്ട ഗ്ലോബൽ വഴിയാണ് നടന്നിട്ടുള്ളത് എന്നും ബൾഗേറിയൻ മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടുകൾ പുറത്തു വന്ന ശേഷം നോട്ട ഗ്ലോബൽ വെബ്സൈറ്റും അപ്രതീക്ഷിതമായിട്ടുള്ളതും സംശയങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. സ്രോതസ്സുകൾ പറയുന്നതനുസരിച്ച് ബി എ സി കൺസൾട്ടിംഗ് കടലാസ് കമ്പനി മാത്രമല്ല, അവരുടെ ലോജിസ്റ്റിക്സ് എല്ലാം കൈകാര്യം ചെയ്തിരുന്നത് നോട്ട ഗ്ലോബലാണ്. റിൻസന്റെ കമ്പനിയിൽ ജീവനക്കാരില്ല എന്നും ബൾഗേറിയൻ ഷെൽ കമ്പനി ഏജൻസിയായ ഏജൻസി നോവയുമായി ബന്ധമുള്ള വിലാസത്തിൽ നിന്നാണ് കമ്പനി പ്രവർത്തിക്കുന്നത് എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതെല്ലാം നടക്കുമ്പോൾ ബി എ സി കൺസൾട്ടിങ്ങിന്റെ ഉടമയും സിഇഒയുമായ ക്രിസ്ത്യാന ആർഡിസിയാക്കോ ബർണിയും ആരോപണത്തോട് പ്രതികരിച്ചിട്ടില്ല. തന്റെ കമ്പനി ഗോൾഡ് അപ്പോളോയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നും എന്നാൽ പേജറുകളുടെ നിർമ്മാണവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും ബുധനാഴ്ച അവർ പറഞ്ഞിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഇടനിലക്കാരനായ ക്രിസ്ത്യാന ആൻഡിയാക്കോ ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ പൗണ്ട് ഏകദേശം പന്ത്രണ്ട് പോയിന്റ് നാല് കോടി രൂപ റെൻസിന് കൈമാറിയിരുന്നു. ഓസ്ലോ പോലീസ് ഡിസ്ട്രിക്ട് അദ്ദേഹത്തിന്റെ തിരോധാനത്തെക്കുറിച്ച് പ്രാഥമിക അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇയാളെ മാസങ്ങളായി കാണാനില്ല എന്നാണ് അയൽവാസികൾ പറഞ്ഞതായിട്ട് T D P E L report ചെയ്യുന്നത്. ക്യാൻസർ രോഗികൾക്ക് ദാനം ചെയ്യാനായി ഇയാൾ മുടി നീട്ടി വളർത്തിയിരുന്നതായും സംശയാസ്പദമായി ഒന്നും തോന്നിയിട്ടില്ല എന്നുമാണ് ഇയാളുടെ സുഹൃത്ത് ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തമാക്കുന്നത്. തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടെ പേരിലുള്ള പേജറുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനിൽ പൊട്ടിത്തെറിച്ചത് എന്നാണ് ആദ്യമേ ലഭിച്ചിരുന്ന സൂചന എന്ന് പറയുന്നത്.
എന്നാൽ തങ്ങൾ പേജറുകൾ നിർമ്മിച്ചിട്ടില്ല എന്നും കമ്പനി ലോഗോ ഉപയോഗിക്കാനുള്ള അവകാശം ഒരു ഹംഗേറിയൻ കമ്പനിയായിക്ക് ബി എ സിക്ക് നൽകിയെന്നുമാണ് അന്ന് തായ്വാൻ കമ്പനി വിശദീകരിച്ചത്. എന്നാൽ ഇത് നിഷേധിച്ച് കമ്പനിയും രംഗത്തെത്തിയിരുന്നു. ഇത് പറയുന്നതനുസരിച്ച് ഹംഗേറിയൻ കമ്പനിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി. തങ്ങൾ പേജറുകൾ നിർമ്മിച്ചിട്ടില്ല എന്നും നോർവീജിയൻ കമ്പനിക്ക് ഉപകരാർ നൽകിയെന്നുമായിരുന്നു ഹംഗേറിയൻ കമ്പനിയുടെ മറുപടി എന്ന് പറയുന്നത്. രണ്ടിലധികം കമ്പനികൾ വഴി പണം കൈമാറിയിട്ടുണ്ടെങ്കിലും പേജറുകൾ ആര് നിർമ്മിച്ചു എന്നത് ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. യു കെയിൽ കുറച്ചുകാലം ജോലി ചെയ്ത ശേഷമാണ് റിൻസൺ നോർവേയിലേക്ക് കുടിയേറുന്നത്. നോർവേയും ബൾഗേറിയയും റിൻസാന്റെ കമ്പനിക്കെതിരെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ചൊവ്വാഴ്ചയായിരുന്നു ലെബനിൽ ഹിസ്ബുള്ളയെ ഞെട്ടിച്ച ആദ്യ സ്ഫോടനം നടന്നിരുന്നത്. വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഡിവൈസായ ആയിരക്കണക്കിന് പേജറുകൾ ഉപകരണങ്ങൾ റിടെക് പേജർ ഉപകരണങ്ങൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. തലസ്ഥാനമായ ബെയ്റൂത്തിലടക്കമുണ്ടായ സ്ഫോടന പരമ്പരയിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടപ്പോൾ മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ പൊട്ടിത്തെറിയിൽ കൊല്ലപ്പെട്ടവരുടെയും ഹിസ്ബുള്ള അംഗങ്ങളുടെയും ശവസംസ്കാര ചടങ്ങുകൾക്കിടെയാണ് ബുധനാഴ്ച വോക്കി ടോക്കി വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണവും പൊട്ടിത്തെറിക്കുന്നത്. ഇതായിരുന്നു രണ്ടാമത്തെ വലിയ സ്ഫോടനമെന്ന് പറയുന്നത്. വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ ഇരുപത് മരണങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. നാനൂറ്റി അൻപതിലേറെ പേർക്ക് പരിക്കേറ്റതായും പറയുന്നുണ്ട്. മൂവായിരത്തോളം പേജറുകൾ ഹിസ്ബുള്ള വിദേശ കമ്പനിക്ക് ഈ വർഷം ആദ്യം ഓർഡർ ചെയ്തിരുന്നു. കമ്പനി അയച്ച പേജറുകൾ ഹിസ്ബുള്ളയുടെ പക്കൽ എത്തും മുമ്പ് ഇസ്രേലി മൊസാദ് കൈവശപ്പെടുത്തിയെന്നാണ് അനുമാനം. അതേസമയം ആരോപണത്തിൽ ഇതേവരെയും റിൻസൺ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പേജർ താരതമ്യേന പഴയൊരു സാങ്കേതിക വിദ്യയാണ്. അതിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നതല്ല. അതിനാൽ തന്നെ മൊബൈൽ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ സാധാരണയായി കാണുന്ന സൈബർ ആക്രമണങ്ങളിൽ നിന്നും ചാരനിരീക്ഷണ ശ്രമങ്ങളിൽ നിന്ന് വരെ ഒരു പരിധിവരെ സുരക്ഷിതമാണ്. അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും സൈനിക സുരക്ഷാ മേഖലകളിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഹിസ്ബുള്ള ഇതിനെ ഉപയോഗിച്ചത്. അത് തന്നെയാണ് ഹിസ്ബുള്ള അംഗങ്ങൾ ഈ ഒരു ഉപകരണങ്ങൾ കൈവശം വെക്കുന്നതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്. അതേസമയം ഒരു വശത്ത് ഈ ഉപകരണങ്ങൾ എങ്ങനെ പൊട്ടിത്തെറിച്ചതെന്ന് കൃത്യമായി അറിയാൻ കാത്തിരിക്കേണ്ടതുണ്ട്. ഇതിന്റെ കാരണങ്ങളെക്കുറിച്ചുള്ള പലതരം വിശദീകരണങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് റിൻസന്റെ പേര് വരുന്നത്. ഏറ്റവും പ്രബലമായ വിശദീകരണം ഇതാണ്. ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ പേജറുകളിലും ഒരു ചിപ്പ് ഇറക്കുമതി ചെയ്ത് സ്ഥാപിച്ചിരിക്കാം. ഇസ്രായേൽ സൈന്യം ലെബനനിലെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ച ഡ്രോണുകൾ അയച്ച റേഡിയോ തരംഗങ്ങളിലൂടെയാണ് ഈ ചിപ്പ് ആക്ടിവേറ്റ് ആവുന്നത്. ഈ തരംഗങ്ങൾ വഴി ബാറ്ററി ചൂടായി സ്ഫോടനം സാധ്യമാവാം. ഈ നിരീക്ഷണത്തിന് പിൻബലമാകുന്നു എന്നതാണ് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി ലെബനീസ് ഉറവിടങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. പൊട്ടിത്തെറിച്ച കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കകം ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്ത ഏറ്റവും പുതിയ മോഡൽ ആണ് അവർ സ്ഥിരീകരിച്ചത്. ഹിസ്ബുള്ളയുമായി അടുത്ത ബന്ധമുള്ള ഉറവിടങ്ങളെ ഉദ്ധരിച്ച് അമേരിക്കൻ വാൾസ്ട്രീറ്റ് ജേർണൽ പത്രം റിപ്പോർട്ട് ചെയ്യുന്നതും ഇങ്ങനെ തന്നെയാണ്. ഈ ഉപകരണങ്ങൾ ഹിസ്ബുള്ള അടുത്തിടെ ഇറക്കുമതി ചെയ്തത് എന്നതാണ്. എന്നാൽ ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്തതല്ല, ഇത് ആര് നിർമ്മിച്ചതാണ് എന്നതാണ് ദുരൂഹത തുടരുന്നത്.